പച്ചമാങ്ങ കൊണ്ട് വളരെ രുചികരമായിട്ടുള്ള ഒരു അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലായ്പ്പോഴും ഉണ്ടാക്കുന്നതിൽ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു അച്ചാർ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മൾ ഈ ഒരു അച്ചാർ ഒരുപാട് കാലം പുറത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. പ്രത്യേകിച്ച് നമ്മൾ മാങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പോൾ മാങ്ങ നന്നായിട്ട് പുളിയുള്ള മാങ്ങ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യം മാത്രം പ്രത്യേകിച്ച് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ വളരെ കുറച്ച് അളവിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്. അതിപ്പോൾ നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്ന പോലെയല്ല ഇത് കട്ട് ചെയ്യുന്നത്. നമ്മൾ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇത് ഗ്രേറ്റ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഓരോ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും പല സൈസിൽ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിൽ കുറച്ച് നല്ല നേർങ്ങനെ ചെറിയ സൈസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നല്ല രുചികരമായിട്ട് തോന്നിയിട്ടുള്ളത്. ഇത് നമ്മളിപ്പോൾ സാധാരണ ബീട്രൂട്ട് അച്ചാറൊക്കെ ഗ്രേറ്റ് ചെയ്തുണ്ടാക്കുന്നില്ലേ, അതുപോലെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് മാങ്ങ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ രണ്ട് മാങ്ങ ഗ്രേറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിതാ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കടുക് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് മുഴുവനായിട്ടുള്ള മല്ലി സെയിം അളവ് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒരേ അളവ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ട് മാങ്ങക്ക് കറക്റ്റായിട്ടുള്ള അളവാണ് ഞാനിവിടെ പറയുന്നത്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ എടുക്കുന്നുണ്ട്. ഉലുവ അങ്ങ് ഒരുപാട് കൂടി പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ടാണ്, ആ കാര്യം പ്രത്യേകിച്ച് മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ കാശ്മീരി മുളകാണ് ഇതിലേക്ക് എടുക്കുന്നത്. ഒരു മൂന്നാലെണ്ണം എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല മുളകിൻ്റെ അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് സെയിം അളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. അതാകുമ്പോൾ കുറച്ചും കൂടി നല്ല എരിവുണ്ടാകും. ഇത് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ല കളർ ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ ചെറുതായിട്ടൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇതൊക്കെ ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ കളറ് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടി തീർന്നിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടി തീർന്നു കഴിഞ്ഞാൽ നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കാം. ഈ പാത്രത്തിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് ഇതായി പോവും, കരിഞ്ഞു പോയ പോലെ ഉണ്ടാകും. അതിൻ്റെ കളറൊക്കെ മാറിയിട്ടൊരു കയ്പ്പ് രസം ഉണ്ടാകും. അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. അപ്പോൾ അതൊന്ന് തണുക്കുന്ന സമയത്ത് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ സെയിം ചട്ടി തന്നെ ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി ഒന്നുകൂടി നന്നായിട്ട് ചൂടാകുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എള്ളെണ്ണ ചേർത്ത് കൊടുക്കാം. എള്ളെണ്ണ തന്നെ എടുക്കുക അച്ചാറിന്, എന്നാൽ മാത്രമേ നല്ല രുചി ഉണ്ടാകുള്ളൂ. അതുപോലെ തന്നെ എള്ളെണ്ണയിൽ നമ്മൾ അച്ചാർ തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ചാർ പെട്ടെന്ന് തന്നെ കേടാകാണ്ട് നിൽക്കുകയും ചെയ്യും.
അതുപോലെ വേറൊരു ഓയിലും എടുക്കരുത്, ഇതിലുണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലും കിട്ടുന്നത് നമുക്ക്. അപ്പോൾ അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതാ ഇതിലേക്ക് ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്തെടുക്കാം. എൻ്റെ അടുത്ത് വലിയ സൈസിലുള്ള വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് നീളത്തെ കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായി അരിഞ്ഞിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വെളുത്തുള്ളി അരിഞ്ഞ പോലെ നീളത്തിലരിയാം. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം ഞാനിതാ ഒരു മൂന്ന് നാല് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് എടുത്തത് അതും ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. അതിൻ്റെ കളറൊന്നും അങ്ങ് ഒരുപാട് മാറിപ്പോകണ്ട. ആ ഒരു സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുമ്പോൾ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക, ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് കരിഞ്ഞിട്ട് കളറൊക്കെ ഒന്ന് മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച നമ്മുടെ ആ ഒരു കടുകും ഉലുവയൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇത് നമുക്ക് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇത് അങ്ങ് ഒരുപാട് അങ്ങ് വഴറ്റേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിത് നന്നായിട്ട് വറുത്തതിന് ശേഷം പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതിയാകും. ഇനി ഈ സമയം ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള കരിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് അതൊന്ന് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഫ്ലേവർ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ചാറിന് കായപ്പൊടി അതുപോലെ ഉലുവ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ്. അപ്പോൾ അതൊന്നും ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇതാ കായപ്പൊടിയും കൂടിയും ചേർത്തതിന് ശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക നിങ്ങൾ. അതുപോലെ തന്നെ അത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മളിതാ നേരത്തെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച മാങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു പൊടീൻ്റെ എല്ലാ ഭാഗത്തും മാങ്ങ ഇങ്ങനെ എത്തുന്ന വിധത്തിൽ, അതായത് ആ മാങ്ങയിൽ ആ ഒരു പൊടികൾ നന്നായിട്ട് യോജിക്കുന്ന വിധത്തിൽ നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അതിനാവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് അങ്ങ് ഒരുപാടങ്ങ് ചേർക്കേണ്ട ആവശ്യമില്ല, ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്തിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അച്ചാറൊക്കെ റെഡിയാകുന്ന സമയത്ത്, അതായത് ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഇതിലേക്ക് ഉപ്പ് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഈ ഒരു സമയത്ത് ചേർത്തതിന് ശേഷം നമ്മൾ വീണ്ടും നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ കപ്പ് അളവിൽ വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരിയും കൂടിയും ചേർത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇത് ചൂടായിട്ട് വരണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിനാഗിരി ഒന്ന് തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ വിനാഗിരിയൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, മാങ്ങ പുളിയുള്ളതാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് അളവിലങ്ങ് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം ശർക്കരയാണ്. അപ്പോൾ നമ്മൾ ആ വിനാഗിരീൻ്റെ പുളിയും എരിവും അതുപോലെ ഒരു മധുരമൊക്കെ ചേർന്ന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മൾ അച്ചാറിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നോക്കുമ്പോൾ കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ വിനാഗിരിയൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേകിച്ച് വീണ്ടും നമുക്ക് ഉപ്പ് ചേർക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ നോക്കിയിട്ട് ഉപ്പും എരിവൊക്കെ നന്നായിട്ട് വേണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക.
ഇനിയിപ്പോൾ മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ആ ഒരു അച്ചാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ആയതിനു ശേഷം നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു അച്ചാർ കഴിക്കുമ്പോൾ നമുക്ക് സാധാരണ ബിരിയാണീൻ്റെ കൂടെയൊക്കെ നമ്മൾ കഴിക്കുന്ന ആ ഒരു കണ്ണൂർ സ്റ്റൈലിലുള്ള നമ്മൾ ബീട്രൂട്ട് അച്ചാറിൻ്റെ ആ ഒരു ടേസ്റ്റാണ് വരിക. കാരണം അതിൻ്റെ ആ ഒരു വിനാഗിരിയും അതുപോലെ തന്നെ ഈ ശർക്കരയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു മധുരമൊക്കെ കിട്ടുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഫ്ലേവറാണ് നമുക്കിതിനെ കിട്ടുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. ഇതുവരെ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഒന്ന് തണുത്തതിന് ശേഷം ഇതാ ഞാൻ ഇതുപോലുള്ള ഒരു പാത്രത്തിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു രണ്ടോ മൂന്നോ ദിവസം ഒന്ന് പുറത്തിരുന്ന് കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു അതിൻ്റെ വിനാഗിരിയും ഉപ്പും എരിവൊക്കെ ഇതിൽ പിടിച്ചിട്ട് അച്ചാറൊന്ന് സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ നമ്മളിതിൽ വിനാഗിരിയും എള്ളെണ്ണയും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ നമുക്കിത് ഒരുപാട് കാലം നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. മാങ്ങയും അതുപോലെ നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുത്തതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ശർക്കരയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബീട്രൂട്ട് അച്ചാറിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്കിത് കിട്ടുന്നത്. മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പോലും നമുക്കിത് പറയാവില്ല. അതുപോലെ തന്നെ ഒരുപാട് അളവിൽ നിങ്ങൾക്കിത് മാങ്ങ അച്ചാർ ഉണ്ടാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ വലിയൊരു ചില്ലുകുപ്പിയിലൊക്കെ ആക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് മോശമാവാണ്ട് നിൽക്കാൻ വേണ്ടി പ്രത്യേകിച്ച് കാര്യം ശ്രദ്ധിക്കാനില്ലെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് വലിയ ഭരണിയിലൊക്കെയാണ് ഉണ്ടാക്കി വെക്കുന്നുണ്ടെങ്കിൽ അത് ചെറിയ ചെറിയ കുപ്പികളിലേക്ക് മാറ്റുക. വലിയ ഭരണിക്ക് പകരം നമ്മൾ ആവശ്യത്തിനനുസരിച്ച് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ഭരണികളിലാക്കുക. അതുപോലെ സ്പൂണൊക്കെ യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ തുടച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് മോശമാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചില്ല് കുപ്പികളിൽ സൂക്ഷിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പൂപ്പലൊന്നും വരില്ല. അപ്പോൾ ഇനിയിപ്പോൾ കുപ്പീൻ്റെ മേലെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എള്ളെണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ഒന്ന് തണുത്തതിന് ശേഷം അതിൻ്റെ മേലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് വളരെ കാലം ഇത് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണിത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank.